ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ചേച്ചി പറയുന്ന വിഷയം, ഇതെല്ലാം ഞാൻ എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ആ കൃഷ്ണൻകുട്ടി എന്നൊക്കെ പറഞ്ഞ്, അതായത് പിന്നെ നടുവട്ടാർ കൃഷ്ണൻകുട്ടി എന്നൊക്കെ പറഞ്ഞ് അനേക മക്കൾ, ഗോപാലൻ, അവരൊക്കെ ഹിന്ദു മക്കൾ കടന്നു വന്നിട്ട് നല്ല മനോഹരമായിട്ട് മഹാഭാരതവും രാമായണം, അതിൽ നിന്നെല്ലാം പ്രജാപതി ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഘോരഘോരം പ്രഘോഷിക്കുന്നുണ്ട്. കേട്ടിട്ട് കൊതി തോന്നിപ്പോയി. പക്ഷേ ഇതൊന്നും ചേച്ചി വായിച്ചിട്ടുമില്ല. ആദ്യകാലങ്ങളിലൊക്കെ ഇങ്ങനെ ജാതകം ഗണിക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അതൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം. പിന്നെ ഇങ്ങനെ കുറേ അമ്പലം ചുറ്റി നടന്നിട്ടുണ്ട് എന്നല്ലാതെ ഇവരെ പോലെ ആഴത്തിലുള്ള ഈ മഹാഭാരതവും രാമായണത്തിൽ അതിലേക്കുള്ളൊരു ഇറങ്ങി ചെന്നുകൊണ്ടൊരു പഠനം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. പക്ഷേ ഞാനിത് പറയുന്നത് മുഴുവനും എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. എൻ്റെ കർത്താവ് എന്നെ അനുഭവത്തിൽ നിന്ന് പഠിപ്പിച്ചതാണ് ഞാൻ എൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്യുന്നത്. ഒരു വാക്കും ഞാൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ചാൽ, നമുക്ക് രാത്രികളിൽ ഉറക്കമില്ല എന്ന് വിചാരിക്കുമോ? രാത്രി ആയാലും പകലായാലും ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചാൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല. അതിനർത്ഥം നിങ്ങൾക്കെന്തോ ഒരപകടം വരാൻ പോകുകയാണ്, ഒരു വലിയ ഒരു ഇത്. അത് കണ്ണുമ്മ കൊള്ളണത് പുരുകത്തിൽ കൊണ്ടുപോയി എന്ന് പറയണ കേട്ടിട്ടില്ലേ? അങ്ങനെ പോകാൻ വേണ്ടി സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കുന്ന താക്കോലായ പ്രാർത്ഥന എടുത്ത് ഉപയോഗിക്കാനാണ് കർത്താവ് പറയുന്നത്. ഉറക്കം വരുന്നില്ലെങ്കിൽ അപ്പം നിങ്ങൾ ജപമാല എടുത്തോളണം. എന്നിട്ട് ഒന്നുകിൽ കരുണക്കൊന്ത, അല്ലെങ്കിൽ ജപമാല, അല്ലെങ്കിൽ മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല, ഇതൊക്കെ നിങ്ങൾ ചൊല്ലുമ്പം അതിൻ്റെ ഉള്ളിലെ നിയോഗങ്ങൾ പറയണം. കർത്താവെ, വരാനിരിക്കുന്ന ഒരു വലിയ വിപത്തിൽ നിന്ന് എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും മോചനം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം നിങ്ങളുടെ ഉപകാരികളുടെ പേരുകൾ വെക്കണം. ഉപകാരിയായിട്ട് ഒരു വ്യക്തി, ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, പടച്ചോൻ്റെ രൂപത്തിൽ ഈ വ്യക്തിയാണ് എൻ്റെ മുൻപിലേക്ക് വന്നതെന്ന്. അങ്ങനെ ചില വ്യക്തികളെ ഉപകാരികളായിട്ട് മാലാഖമാരെ പോലെ ഇങ്ങോട്ട് വിടും. ഇപ്പം ചേച്ചി പറഞ്ഞില്ലേ, ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളുടെ യൂണിറ്റിലുള്ളവർ, ഞങ്ങളുടെ ദേശത്ത് കുറേ ദൂരെയൊക്കെ ഉള്ളവരും, ഒരു വക്കീലൊക്കെ, സന്തോഷ് വക്കീല്, അതുപോലെ പോലീസ് ഡേവിസ്, ഷോജി, പിന്നെ ജോഷി, ഞങ്ങളുടെ യൂണിറ്റിലുള്ള ഷെർലി, ഷാജു, റോസമ്മ ചേച്ചി, അങ്ങനെ അനേ സ്റ്റെല്ല, പോർഷ്യ, അങ്ങനെ പേര് പറയാൻ എനിക്ക് കണക്കില്ലാത്തത്രയും പേര്. ഞാൻ പക്ഷേ ഇവനൊന്നുമല്ല പ്രതീക്ഷിച്ചിരുന്നത്. ഇങ്ങനെ ഒരാവശ്യം വരുമ്പോൾ എന്നെ സഹായിക്കാൻ പുറത്തുനിന്ന് കുറേ മക്കൾ വരുന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ കുറേ കാലം ശുശ്രൂഷ ചെയ്തതല്ലേ.
പക്ഷേ ഞാൻ ആഗ്രഹിച്ചവരൊന്നുമല്ല വന്നത്. ദൈവം ദൈവദൂതന്മാരെ പോലെ അനേക മക്കളെ ഇങ്ങോട്ട് അയച്ചു. മുൻപന്തിയിൽ എൻ്റെ ജോയിയച്ഛൻ നിന്നു. നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ആ കാലഘട്ടത്തിൽ, അടുത്തൊരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടൊരു വ്യക്തിയായിരുന്നു. എനിക്ക് പന്തലിടാൻ വേണ്ടിയൊക്കെ എൻ്റെ മകൻ്റെ ബർത്ത്ഡേക്കൊക്കെ മുറ്റത്ത് തന്നെ പന്തലിടുക ചെയ്തത്. ആ വന്ന കുട്ടിയൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്യാണ്. അവനാണ് വന്ന കറക്റ്റ് സമയത്ത് പന്തലിടാനും കാര്യങ്ങളൊരുക്കാനും അതുപോലെ കാറ്ററിംഗുകാർ. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നിനക്കെന്ത് വേണമെന്ന് നിൻ്റെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ? നീ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഞങ്ങളുടെ ജീവിതത്തിലെ അത് മുഴുവനും സത്യമാണ്. മക്കളെ, അമ്പലം ചുറ്റി നടന്നിരുന്ന ഒരു നാളുകളിൽ ചേച്ചി കണ്ട ഒരു ദർശനം ഞാൻ നിങ്ങളോട് പറയണം. അത് മുഴുവനായിട്ട് ഞാൻ പറയില്ല കേട്ടോ, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നവർക്ക് മനസ്സിലാക്കാം. കർത്താവ് എപ്പോഴും വിജാതീയ ദേവന്മാരുടെ പിറകെ പോകുമ്പോൾ എന്നോട് നീ ഈജിപ്തിലേക്ക് പോവരുത് എന്നാണ് ചെവിയിൽ വന്ന് പറയാറ്. ഇതുപോലെ ഞാനൊരു ദിവസം കാണുകയാണ്, ഞാൻ ഡെയിലി പോയിട്ട് കുമ്പിടുന്ന ഒരമ്പലം. ആ അമ്പലത്തിൻ്റെ മുൻപിൽ ഞാൻ നിൽക്കുക. ഞാൻ സ്വപ്നം കാണുകയാണ് കേട്ടോ. അന്ധകാരത്തിൽ പറഞ്ഞത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ, വെളിച്ചത്ത് പറയുവിൻ. അത് ഈ സ്വപ്ന ദർശനങ്ങളെ പുറത്ത് പറയാൻ തന്നെയാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ ഞാൻ ഈ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോകുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു പുഴ, കുളം പോലെ, അമ്പലക്കുളം പോലെ, അതിൽ നിറച്ച് കറുത്ത് ഉള്ള ആളുകൾ അതിൽ വന്ന് മുങ്ങി ഒറ്റ പൊന്തലാണ്, മുങ്ങിപ്പൊന്താണ് അവർ. അല്ലാതെ നമ്മൾ സോപ്പൊക്കെ ഇട്ട് കുളിക്കുന്ന പോലെയുള്ള കുളിയില്ല, മുങ്ങിപ്പൊന്ത. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ കറുത്ത വസ്ത്രം ഇടുന്നു, ഒരു മുങ്ങിപ്പൊങ്ങൽ, അങ്ങനെയാണ് നമ്മൾ കുളിയെന്ന് അതിനെ പറയുന്നത്. അത് കുളിച്ച് പിന്നെ അവർ ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്നൊന്ന് തൊഴണു. തൊഴുന്ന സമയത്ത് പെട്ടെന്ന് ഈ വ്യക്തിയുടെ കഴുത്തിൽ നിന്നൊരു പാമ്പ് അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. കുറേ ആൾ കൂടി അതിനെ തല്ലി കൊല്ലണു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ പിന്നീട് അതിനെ ഒരു പൂജ പോലെ അങ്ങനെ വെച്ചിരിക്കുന്നു. അതിൻ്റെ മുമ്പിൽ കുറേ പേര് നിന്ന് തൊഴണു. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇത്തരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ തൊഴാൻ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലിങ്ങനെ ചോദിക്കുമായിരുന്നു, ഇത് ശരിയാണോ, ഇതെന്താ ഈ കാണിക്കുന്നത് എന്നുള്ളത് എൻ്റെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തെ നമുക്കറിയില്ല, ദൈവം അത് നമുക്കറിയില്ല. കർത്താവിൻ്റെ വചനം നമ്മളോട് പറയാണ്. ഏശയ്യായുടെ പുസ്തകം മുപ്പത്തി ഒന്നിൽ പറയാണ്, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക്, കണ്ടോ, ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം.
അവിടുന്ന് ജ്ഞാനിയും നാശം വരുത്തുന്നവനുമാണ്. അവിടുന്ന് തൻ്റെ വാക്ക് പിൻവലിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഭവനങ്ങൾക്കെതിരായും അനീതി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്നവർക്കെതിരായും. ആരാ സഹായിച്ചെന്നിപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലോ? ഈജിപ്ത്. അതിനെ ഞാൻ എഴുന്നേൽപ്പിക്കും. ഈജിപ്തുകാർ മനുഷ്യരാണ്, ദൈവമല്ല. അവരുടെ കുതിരകൾ ജഡമാണ്, ആത്മാവല്ല. കർത്താവ് കരമുയർത്തുമ്പോൾ സഹായകൻ, അതായത് ഈജിപ്ത് നിങ്ങളെ സഹായിക്കാൻ വരുന്ന അത് ഇടറുകയും സഹായിക്കപ്പെട്ടവൻ വീഴുകയും അവർ ഒരുമിച്ച് നശിക്കുകയും ചെയ്യും. കണ്ടു, കർത്താവ് ആത്മാവാണ്. ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നമുക്ക് കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ദൈവം അനുവദിക്കുന്നത് നാം ഈ ബൈബിളിലേക്ക് തിരിഞ്ഞു വരാനും അനേക പ്രാർത്ഥന ചൊല്ലാനും വേണ്ടിയാണ്. ഇപ്പം നമ്മൾ ജപമാല ചൊല്ലുന്നു. ഈ ജപമാല ഒരിക്കൽ വിശുദ്ധ ജത്രൂത് കാണുകയാണ്. കർത്താവിരുന്ന് സ്വർണ്ണ നാണയങ്ങൾ എണ്ണുന്നു. എന്താ ഈ ചെല്ലുന്നെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു അത്ര, നിനക്ക് സ്വർഗത്തിലേക്കുള്ള നാണയത്തുട്ടുകളാണ്, നീ ചൊല്ലിത്തീർത്തതാണ് ഇവാന്ന്. ഒരിക്കൽ വിശുദ്ധ അലക്സ് മരിച്ചതായിട്ട് സ്വപ്നം കാണുകയാണ്. ഉടനെ നോക്കുമ്പം പാപങ്ങളുടെ പട്ടിക അങ്ങോട്ട് ത്രാസിലേക്ക് നിറച്ചു. ഉടനെ തന്നെ പരിശുദ്ധമ്മ ഒരു വാതിൽ തുറന്നു വന്ന് ഒരു ജപമാല എടുത്ത് മറ്റേ ത്രാസിലേക്ക് വെച്ചു അത്രേ. റെഗുലറായിട്ട് ജപമാല ചൊല്ലും ജപമാല കഴുത്തിലണിയും ചെയ്തിരുന്നതിൻ്റെ അനന്തരഫലമായിരുന്നത് അമ്മ സാക്ഷ്യപ്പെടുത്തി. ആ വിശുദ്ധൻ പിന്നീടും ജീവിക്കാൻ കർത്താവ് അനുവദിച്ചിട്ട് പറഞ്ഞു, വിശുദ്ധിയോടെ പോയി ജീവിച്ചു കൊള്ളാൻ. ജീവിതകാലം മുഴുവനും ആ വിശുദ്ധൻ ജപമാല ചൊല്ലിയായിരുന്നു അത്രേ. ആളുകൾക്ക് പലതും പറയാൻ പറ്റും മക്കളെ. ചേച്ചി ചേച്ചിയുടെ അനുഭവം കൊണ്ട് പറയുന്നതാ. എനിക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നാൽ അപ്പം ഞാൻ പിടിക്കുക ജപമാലയാ. ചൊല്ലി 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 എൻ്റെ നാവ് കഴയ്ക്കുന്നത് വരെ ഞാൻ ചൊല്ലും. എന്താ ബൈബിൾ എനിക്കറിയില്ലേ? ഞാൻ എന്നെ ഒരാൾ, ഞാൻ ഒരു ബൈബിൾ കോളേജിലും പോയിട്ടില്ല, ബൈബിൾ പഠിപ്പിച്ചു എന്നെ പഠിക്കാൻ വന്നിട്ടുമില്ല. പക്ഷേങ്കിൽ പതിനേഴ് വർഷമാണ് ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഞാൻ വചനം പ്രഘോഷിച്ചത്. എനിക്ക് ഇന്നൊരു വചനം വേണമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് നിവർത്തുമ്പോഴേക്കും ഞാൻ ആഗ്രഹിച്ച വചനം അങ്ങോട്ട് വരും. നോക്കൂ, പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. അന്ന് നിങ്ങൾ സ്വന്തം കരം കൊണ്ട് പാപകരമായി പൊന്നും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെ വലിച്ചെറിയും. ഈ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എന്നോട് പറയായിരുന്നു, അതായത് അവള് ജെറുസലേമിൽ കൃപാസനത്തിൽ പോയത്രേ. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടുന്ന് അച്ഛൻ കാശുരൂപമൊക്കെ കൊടുത്തു. അവളെന്തോ ഒരു നിയോഗത്തിന് വേണ്ടി അവൾ പോയതായിരുന്നു. എന്നിട്ട് ഇവൾ ആഗ്രഹിച്ച കാര്യം സാധിക്കാതെ വന്നപ്പോൾ ഇവളൊരു പെന്തക്കുസ്ത് ബ്രദറിൻ്റെ അടുത്ത് ചെന്നു, പാസ്റ്ററുടെ അടുത്ത്. ആ പാസ്റ്റർ പറഞ്ഞു, ഈ കാശുരൂപം എറിഞ്ഞു കളയേ, ഇത് സർപ്പമാണെന്ന് പറഞ്ഞു അത്ര അവളോട്. അവൾ ആ കാശുരൂപം എറിഞ്ഞു കളഞ്ഞു അവിടെ പേടിച്ചിട്ട്. എന്നിട്ട് ഇവള് പോന്നു. പിന്നീട് ഇവൾക്ക് കിടന്നിട്ട് ഉറക്കമില്ല, സമാധാനമില്ല. മാതാവേ, ഞാൻ എൻ്റെ അമ്മേനെ ഉപേക്ഷിച്ചോളൂ. അവൾ കുട്ടിക്കാലം മുന്നേ ജപമാല ചൊല്ലുന്നൊരു കുട്ടിയായിരുന്നു.
ചേച്ചിയുടെ പോലെയൊന്നുമല്ല, കുട്ടിക്കാലം മുതൽ ചൊല്ലുന്നവർ. അവൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം സ്വപ്നത്തിൽ മാതാവ് അവളോട് പറയുന്നു തിരിച്ചു പോവാൻ. അവൾ ആ വീട്ടിലേക്ക് ചെല്ലാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത്രേ, ഇങ്ങോട്ടേക്ക് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന്, നിൻ്റെ വീട്ടിലേക്ക് വരാമെന്ന്. അവൾ പറഞ്ഞു വേണ്ട. അവർ പോലും അറിയാതെ പെട്ടെന്ന് ഒരു ദിവസം ഇവൾ ആ വീട്ടിൽ ചെല്ലുകയാണ്. ഇവളെവിടെ എറിഞ്ഞു എന്ന് ഇവളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇവൾ പോയി നോക്കുമ്പോൾ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആ കാശുരൂപം അവൾക്ക് കണ്ടു കിട്ടി. എന്നിട്ട് അവൾ പറയും, നിധി കിട്ടിയതുപോലെ അതും കൊണ്ട് ഞാൻ കടന്നു പോന്നു എന്ന് എന്നെ വിളിച്ച് ചോദിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിലൊക്കെയുള്ള കുട്ടികളാണ് അവരൊക്കെ. ചേച്ചിക്ക് എന്താണ് ചേച്ചി ഇതിന് മറുപടിയുള്ള പറയാൻ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് പറയാനുള്ള കാര്യമാണ്. എൻ്റെ ദൈവം എന്നെ വഴി നിർത്തിയിരിക്കുന്നത് മുഴുവനും എന്നോട് സംസാരിക്കാറും ഞാൻ എത്ര പ്രാവശ്യം ഞാൻ മാതാവിനെ കണ്ടിരിക്കുന്നു, എത്രയോ പ്രാവശ്യം. വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രാവശ്യം അമ്മ വന്ന് പറഞ്ഞു ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. ഇന്നും ഞാനത് മുടക്കിയിട്ടില്ല. വർഷങ്ങളായിട്ട് ഉണ്ണീശോയോടുള്ള ജപം ഞാൻ മുടക്കിയിട്ടില്ല. വിശുദ്ധ അന്തോണീസ് പുണ്യവാൻ്റെ പിറന്നാളായിരുന്നു ഈ പതിമൂന്നാം തീയതി. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഊട്ടും പെരുന്നാളുമാണ്. ആ അന്തോണീസ് പുണ്യാളനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം പുണ്യവാൻ്റെ കയ്യിൽ ഈ ഉണ്ണീശോ ആണ്. ഉണ്ണീശോ ഇങ്ങനെ മുഖത്തിങ്ങനെ പുണ്യവാനെ തഴുകുന്നു. ഏതോ ആ ആശ്രമത്തിലെ ഒരു വിക ഒരു വൈദികൻ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് വിശുദ്ധ അന്തോണീസിൻ്റെ റൂമിൽ നിന്ന് ഭയങ്കര വെളിച്ചംന്ന് ആ വാതിലിൻ്റെ പഴുതി കൂടെ നോക്കിയപ്പം ഉണ്ണീശോ ഉണ്ണീശോയും അന്തോണീസ് പുണ്യാളനും പരസ്പരം ചിരിച്ച് കളിച്ച് തഴുകി സംസാരിക്കുന്നു അത്രേ. അത് ഈ ആശ്രമത്തിലുള്ള വൈദികൻ കാണാൻ അവസരമുണ്ടായി. അപ്പോൾ അവർ ഈ ഉണ്ണീശോ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും പരിശുദ്ധ അമ്മയോട് ഭയങ്കര ജപമാല ഭക്തി പുലർത്തിയിരുന്നത് കൊണ്ടും അവരൊക്കെ വീഴ്ചയും തളർച്ചയും പരീക്ഷണങ്ങളും പൈശാചിക ബന്ധനങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അവർ വീഴാതെ പിടിച്ചു നിന്നത് ഈ സഭയുടെ ഈ ജപമാലയും ഈ ഉണ്ണീശോയുടെ ജപം ഈ വിശുദ്ധ കുർബാന കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാം, പലരും പല രീതിയിലും പ്രസംഗിക്കും, എൻ്റെ കുട്ടികൾ ഇതിൽ നിന്ന് ഒരടി പുറകോട്ട് പോകരുത്. ഇപ്പോൾ ഒരു ഇത് പറയാം, ഏശയ്യ നാൽപ്പത്തെട്ട് പത്ത് പറയാണ്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതേ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. ഒരച്ഛൻ പറഞ്ഞൊരു വാക്ക് എൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിലേക്ക് ഒരച്ഛൻ വന്നതാ. അച്ഛനെന്നും വയറുവേദന, അച്ഛനെ തീർത്തും വയ്യ. വേറൊരാൾ വഴി കൊണ്ടുവന്നതാ അച്ഛൻ എൻ്റെ അടുത്തേക്ക്. ഞാൻ വന്ന പാടെ തന്നെ ചോദിച്ചത് അച്ഛനോട്, മഹാഭാരതം രാമായണമൊക്കെ അച്ഛൻ്റെ കയ്യിൽ കാണാനുണ്ടല്ലോ എന്നാണ്. അച്ഛൻ പറഞ്ഞു, ഉവ്വ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് വായിക്കാറുണ്ട്. അച്ഛൻ ഏതെങ്കിലും എന്തെങ്കിലും ചെയ്യും അച്ഛനത്, അച്ഛന് വിടുതലുണ്ടാവും. നിന്ന് അച്ഛൻ അറിയപ്പെടുന്നൊരു ധ്യാന ഗുരുവാണ്. Praise the Lord. Daniel അച്ഛൻ പറഞ്ഞൊരു വാക്ക് ഞാൻ കേട്ടു, അച്ഛൻ്റെ കയ്യിൽ ഇതുപോലെ തന്നെ ധാരാളം പുസ്തകങ്ങളുണ്ടായിരുന്നു എന്ന്.
വട്ടായിലച്ഛൻ്റെ അടുത്ത് ധ്യാനം കൂടിയപ്പോൾ യേശു പ്രത്യക്ഷ അവിടുത്തെ ഒരു സിസ്റ്റർ ദർശനം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത്ര ഇതൊക്കെ ഇങ്ങനെ അച്ഛൻ സൂക്ഷിച്ചിട്ടില്ലേ, അച്ഛനിത് വായിച്ചിരുന്നില്ലേന്ന്. സഭയെ കുറ്റപ്പെടുത്തുന്നവരുടെ പുസ്തകങ്ങൾ. ആ പൂവ് ഞാൻ വായിച്ചിരുന്നു. അച്ഛന് പാപബോധം വന്ന് അച്ഛൻ ഉറക്കെ കരഞ്ഞ് ഉടനെ അച്ഛൻ അവിടെ തന്നെ ബിനോയി അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു അത്രേ. Praise the Lord. അപ്പം എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളതാ, നോക്ക്, ഏശയ്യ മുപ്പത്തി എട്ടാം അധ്യായം പതിനേഴാം തിരുവാക്യം പറയണം, കർത്താവേ, ഞാൻ അങ്ങേക്ക് വേണ്ടി, ഞാൻ അങ്ങ് എൻ്റെ ആത്മാവ് അങ്ങയോടുത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങെൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിൻ്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയുമില്ല. പ്രതി പ്രൈസ് the Lord. എൻ്റെ കുട്ടികൾ ഈ വചനഭാഗമൊക്കെ നിങ്ങൾക്ക് തളരുന്നു എന്ന് തോന്നുമ്പോൾ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞേ. അതുപോലെ തന്നെ ഏശയ്യ നാൽപ്പതിൻ്റെ ഇരുപത്തൊമ്പത് ആവർത്തിച്ച് പറയുക, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലനെ ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്യാം. ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഓടിയാലും തളരില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഈ പറയുന്ന വചനം മുഴുവൻ കാണാതെയാണ് ഇരുന്ന് പറയുന്നത്, അല്ലാതെ ഇത് ബൈബിൾ നിവർത്തി നിവർത്തി പറയാൻ പറ്റുമോ? കാരണം ഇതിങ്ങനെ ഇരുന്ന് പറയും ഞാൻ, നടക്കുമ്പോഴും അലക്കുമ്പോഴും കുളിക്കുമ്പോഴും ഞാൻ മുറ്റത്തിൻ്റെ രണ്ട് ചവറുള്ളത് ഒന്ന് വെറുതെ ഇങ്ങനെ നീക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഈ വചനങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും ഞാൻ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുമക്കൾ കൂടി ഞാൻ പറയാം, ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, ഒന്ന് മാത്രം. കർത്താവിൻ്റെ മുൻപിൽ നിങ്ങൾ പറയുക, നോക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ മറക്കുകയോ അന്യൻ്റെ മുൻപിൽ കൈവിരിച്ച് നിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കണ്ണിൽ പെടാതിരിക്കുമോ? ഹൃദയ രഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാലോ. ഞങ്ങൾ അങ്ങയെ പ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു, അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു. ഏശയ്യ നാൽപ്പത്തിനാലിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തിരുവാക്യങ്ങളാണത്. അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു. യേശുവിൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടേണ്ടതിന് അവൻ്റെ മരണം എല്ലായ്പ്പോഴും ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഈ സഹിച്ച മക്കളാണ് ഈ സുവിശേഷം പിടിച്ച് കൊന്തയും പിടിച്ച് എല്ലാറ്റിനും മതി മതി എന്ന് പറഞ്ഞു ഓടി നടക്കുന്ന മക്കൾ. ഒന്നേ നിന്നും ഇന്ന് ബൈബിൾ വായന എല്ലാവരും കേട്ട് കാണും, പീഡകളുടെ കാലം. അപ്പോൾ അവിടെ കർത്താവ് പറഞ്ഞ എന്താ പറയണത് നമ്മളോട്? എന്നെ യേശുവെ നന്ദി, ഹല്ലേലൂയ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ.
നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഈ ഒരൊറ്റ വചനം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും, എൻ്റെ ദൈവത്തെ ഞാൻ ഏറ്റുപറയും, ഞാനതിന് ലജ്ജിക്കുകയില്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയാണ്. ഞാനൊരു സാക്ഷ്യ ജീവിതം നയിക്കും. ഞാൻ മാത്രം, വേറെ ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാനൊരു സാക്ഷിയായിരിക്കും. അങ്ങനെ എൻ്റെ മക്കൾ വിചാരിക്കും. അതുകൊണ്ട് ഉറക്കം വരാതെ നിങ്ങൾ കെടുക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അപകടം വരാൻ പോകുന്നു, അത് നീങ്ങിപ്പോവാൻ വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുക. അല്ലാതെ എനിക്ക് ഉറക്കമില്ല ഉറക്കമില്ല എന്നൊന്നും ഭയപ്പെടുകയല്ല വേണ്ടത്. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.